ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രാവിലെ ചോറ് വെക്കാനായിട്ട് വെള്ളം വെച്ചേക്കുവാണ്. വെള്ളം തിളച്ച് ഇങ്ങനെ അരിയൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി അരി ഇടാമെന്ന് വെച്ച് അങ്ങനെ വെള്ളം തിളച്ച് അങ്ങനെ അരി ഇടാനായിട്ട് അരിയെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുന്നത് വെള്ളം തിളച്ചിട്ടല്ലേ അരി ഇടാൻ പറ്റൂ. ഇപ്പോഴിട്ടാലല്ലേ ഉച്ചയ്ക്ക് ഇങ്ങനെ വേവത്തുള്ളൂ. അങ്ങനെ രാവിലെ അരിയൊക്കെ നല്ലപോലെ വെള്ളം തിളച്ചിട്ടുണ്ട്. അങ്ങനെ അരിയൊക്കെ കഴുകിയിട്ട് തീ നല്ലപോലെ കത്തുന്നുണ്ട്. ഒരു ചിരട്ടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. തീ കത്താൻ ഭയങ്കര പാടാണ്. വിറകൊക്കെ നനഞ്ഞിരിക്കുന്നതുകൊണ്ട് തീ കത്താൻ ഭയങ്കര പ്രയാസമായിരുന്നു. അതുകൊണ്ട് ഒരു ചിരട്ടയൊക്കെ എടുത്ത് അടുപ്പി വെച്ച് സെറ്റാക്കി. അങ്ങനെ തീയൊക്കെ കത്തി. അങ്ങനെ വെളിച്ചെണ്ണ ഇന്നലെ വാങ്ങിച്ചതായിരുന്നു. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പം എന്താ വിലയല്ലേ. അങ്ങനെ 1/2 ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങി. അതൊന്ന് പൊട്ടിച്ചൊഴിക്കാനായിട്ട് കുപ്പിയൊക്കെ ഇന്നലെ കഴുകി വെച്ചിരിക്കുമായിരുന്നു. വെള്ളമൊക്കെ തോന്ന് അതിനകത്തോട്ട് എണ്ണയൊക്കെ ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ കമത്തി കുറേ നേരം ഇട്ട് കഴിയുമ്പോൾ അതിനകത്തു നിന്നുള്ള എല്ലാം ഊറ്റി ഊറ്റി വീഴും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കവറൊക്കെ ഒന്ന് കണ്ടിച്ചൊക്കെ എടുത്തിട്ട് തലയിലൊക്കെ തേക്കും. അതായത് എണ്ണയ്ക്കൊക്കെ വില കൂടുതലല്ലേ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് കുറച്ച് തുണിയുണ്ടായിരുന്നു കഴുകാനായിട്ടേ. അപ്പോൾ തുണി കഴുകാൻ സോപ്പ് പൊടിയിൽ നല്ലപോലെ മുക്കി വെച്ചേക്കുമായിരുന്നു രാവിലെ. ഇന്ന് നല്ല വെയിലുണ്ട്, നല്ല അന്തരീക്ഷമാണ് ഇവിടെ. അങ്ങനെ തുണി നനയ്ക്കാനായിട്ട് പോവുകയാണ്. തുണി കഴുകണം. അങ്ങനെ കുറച്ച് തുണിയുള്ളായിരുന്നു. തുണിയെല്ലാം കഴുകി ഓരോന്നോരോന്നായിട്ട് കഴുകി ഇടുന്നുണ്ട്. നല്ല വെയിലൊക്കെ ഉണ്ട്. തുണി കഴുകിയിടപ്പം നല്ല വെയിലായിരുന്നു. പിന്നെ കാലാവസ്ഥയൊക്കെ അങ്ങ് മാറി, മഴയൊക്കെ ആയി. എന്തായാലും അത്യാവശ്യം ഉണങ്ങി കിട്ടി. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.